Late night thoughts of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളെ ഏറ്റവും അധികമായിട്ട് ഈ ഒരു പേഴ്സൺ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ ഉണ്ട്. അങ്ങനെ ഒരു, അതായത് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റിൽ വന്നിട്ടില്ല ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നിങ്ങളോട് തുറന്ന് സംസാരിക്കാനോ അവരുടെ ഫീലിങ്സ് എന്താണെന്ന് അറിയിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. മേ ബി അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഏറ്റവും അധികമായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവർ നോക്കുമ്പോൾ ഈ പേഴ്സണെ പുറമേ നിന്ന് നോക്കി കാണുമ്പോൾ ഈ ഒരു പേഴ്സൺ ഓക്കെ ആണ്, അല്ലെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ഉള്ള പൊസിഷൻ ആണെങ്കിൽ അവരുടെ ഒരു ലൈഫ് ഇങ്ങനെ കംപ്ലീറ്റ്ലി ഒരാളെ പുറമേ നോക്കി കാണുമ്പോൾ ആ കൊള്ളാം, എല്ലാം കൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ലൈഫാണെന്നൊക്കെ തോന്നാ തോന്നത്തക്ക രീതിയിലാണെങ്കിൽ കൂടിയും അവരുടെ മനസ്സെന്ന് പറയുന്നത് ഒട്ടും തന്നെ ഓക്കെ അല്ല. അവർ അവരൊരുപാടായിട്ട് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. കൂടെ ഒരുപാട് പേരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, ഫാമിലി സപ്പോർട്ട് മീൻസ് ഫാമിലി ഉണ്ടായിരിക്കും, എന്ത് തന്നെയാണെങ്കിലും ഏതൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളാണ്. അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അവർ നേടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടിയും ഒരു ഇൻകംപ്ലീറ്റ്നെസ് ഒക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളില്ലാത്ത ലൈഫിൽ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല എന്നുള്ള രീതിയിലാണ് അവരിയ്ക്കുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി ആയിക്കോട്ടെ, സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി ആയിക്കോട്ടെ നോക്കുകയാണെങ്കിൽ രാത്രി കാലങ്ങളിലൊക്കെ തന്നെ നിങ്ങളുടെ ഓർമ്മകളുമായിട്ടാണ് അവർ ഒരുപാട് കരയുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സെവൻ ഓഫ് വാൻഡ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു സെപ്പറേഷൻ വന്നത് നിങ്ങൾ രണ്ടുപേരും മനസ്സോടെ വന്നിട്ടുള്ളൊരു സെപ്പറേഷൻ ആയിരിക്കില്ല. രണ്ടു പേർക്കും അറിയാം ഈ ഒരു സെപ്പറേഷൻ്റെ റീസൺ എന്താണ്, അല്ലെങ്കിൽ സെപ്പറേഷൻ ആയിട്ടുള്ള ഒരു കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഏകദേശം അറിയാം. പക്ഷെ രണ്ടു പേർക്കും റിലേഷൻഷിപ്പിലേക്ക് മുന്നോട്ട് ഒരു സ്ട്രോങ് ആയിട്ട് എനർജി കൊടുത്ത് കൊണ്ടുപോകണമെന്ന് രണ്ടു പേർക്കും ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അത്യധികമായിട്ട് തന്നെ ആഗ്രഹമുണ്ട് എന്നുള്ളൊരു എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലുണ്ട്. മേ ബി അത് ഫാമിലി സപ്പോർട്ട് ഇല്ലായ്മയോ അല്ലെങ്കിൽ ഒരു ഒരു തേർഡ് പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും മണി റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള ഇഷ്യൂസോ കരിയർ ഇഷ്യൂസോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് രണ്ട് പേർക്കും തന്നെ ഒരു ഐഡിയ ഉണ്ട്, നിങ്ങൾ മനസ്സാലെ സെപ്പറേറ്റഡ് ആയിട്ടുള്ളതല്ല, കുറേ പേരെങ്കിലും മനസ്സുകൊണ്ട് മാറി നിൽക്കുന്നതല്ല. നിങ്ങളായിക്കോട്ടെ നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ ഈ ഒരു ഇനിയൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾ മുന്നോട്ട് വരുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങളുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഇവിടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് പേർക്ക് മേ ബി അങ്ങനെ ആയിരിക്കാം. പക്ഷേ കൂടുതൽ പേർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് മാരേജിലേക്ക് എത്തിക്കണം, ഒരുപാട് അതായത് ഒന്നിച്ചൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അതിയായിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒന്നിനെയും ഓവർകം ചെയ്ത് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഈ ഒരു അവസ്ഥ തരണം ചെയ്യണമെന്ന് നിങ്ങളായിക്കോട്ടെ നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയൊന്ന് കാണാനോ അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കാനോ കോൾ ആയിക്കോട്ടെ മെസ്സേജ് ആയിക്കോട്ടെ എങ്ങനെയാണെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ വരണം എന്നൊക്കെ തന്നെ ഒത്തിരി ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും പല രീതിയിൽ സാധിക്കാതെ വരുന്നുണ്ട്.
ഒരുപക്ഷെ ഇവരുടെ ഫാമിലി സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു, കൂടുതലും അവരുടെ ഫാമിലി സപ്പോർട്ട്, അത് ആ ഒരു വ്യക്തിയുടെ ഫാമിലി സപ്പോർട്ട് കുറേ അധികമായിട്ട് കുറവായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർ തന്നെ ആയിരിക്കണം കുറേ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് കുറച്ച് പേർക്കെങ്കിലും. സോ അതുകൊണ്ടായിരിക്കണം ആ ഒരു റീസൺ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങളായിട്ട് തന്നെ ചിലപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്ന് അങ്ങനെ തന്നെ നിങ്ങൾ രണ്ടുപേരും നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ അവരുടെ ലൈഫിൽ വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ കാരണം ഉണ്ടാവുമോ എന്നൊക്കെ പേടിച്ച് നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഉൾവലിഞ്ഞ് നിൽക്കുന്നുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും ഒന്ന് ഓക്കെ ആവണേന്ന് നിങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഫാമിലി സപ്പോർട്ട് ഇല്ലാത്തതിൻ്റെ റീസൺ ആയിരിക്കണം കുറേ പേർക്കെങ്കിലും ഒരു തടസ്സം, മേ ബി അതിൻ്റെ പേരിലായിരിക്കണം. കാരണം കുറച്ച് പേർക്കെങ്കിലും ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ പോയതിൻ്റെ റീസൺ അറിയാമെന്നുള്ളൊരു എനർജിയാണ്. കാരണം നിങ്ങൾക്കും അറിയാം, പക്ഷെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അത്തരമൊരു എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കും കുറേ ഒക്കെ അറിയാം, കാരണം അവർക്കും നിങ്ങളോട് ഒരു മിസ്സിങ് ഫീലൊക്കെ തോന്നുന്നുണ്ട്, നിങ്ങളെ കുറേ അധികമായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ തന്നെ നിങ്ങൾക്കും അറിയാം. പക്ഷെ അവർ ഒരു ഹെൽപ്ലെസ് ആണ് എന്നുള്ളൊരു അവസ്ഥയിലാണ് എന്നുള്ളതും കുറച്ച് പേർക്കെങ്കിലും നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കും അറിയാം എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും ഉണ്ട്, നിലവിൽ ഒരു ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക്, അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാടധികമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അവരുടെ ലൈഫിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരുന്നിരിക്കാം, അതായത് ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, കരിയറിൽ എന്ത് തന്നെയാണെങ്കിലും, അതായത് നിങ്ങളില്ലാത്ത ഒരു പ്രശ്നം മാത്രമാണ് ഇപ്പം നിലവിൽ അവരുടെ ലൈഫിൽ കൂടുതലായിട്ട് അവരെ ബാധിക്കുന്നത്. ബാക്കിയൊക്കെ തന്നെ അവർ ഓവർകം ചെയ്ത് ചെയ്ത് കുഴപ്പമില്ല, ഒന്ന് മാനേജ് ചെയ്യാം എന്നുള്ള രീതിയിൽ ബാക്കി എല്ലാ പ്രശ്നങ്ങളെയും സോൾവ് ആക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളില്ലാത്തത് കൊണ്ട്, അതായത് ഫാമിലി സപ്പോർട്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ തന്നെ ഒരുവിധമൊക്കെ ഒന്ന് ഓക്കെ ആയിട്ടുണ്ടെങ്കിലും നിങ്ങളില്ലാത്തൊരു ലൈഫിൽ എന്ത് ഓക്കെ ആയിട്ട് എന്താണ് എന്ന് വിചാരിക്കുന്നൊരവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിക്സ് ഓഫ് പെൻറ്റാക്കിൾസിനെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഭയങ്കര പ്രീഷ്യസ് ആയിട്ടൊക്കെ അവർക്ക് തോന്നുകയാണ്, ഭയങ്കര അമൂല്യമായിട്ടൊക്കെ നിങ്ങളുടെ നിങ്ങളെ ഒരുപാട് അവർ മിസ്സ് ചെയ്യുന്നുണ്ട്. ഭയങ്കര പ്രീഷ്യസ് ആയിട്ട് അവർ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലൈഫ് ബാക്കിയുള്ള രീതിയിലൊക്കെ തന്നെ ഓവർകം ചെയ്തൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളില്ലാത്തത് കൊണ്ട് ഒരു മിസ്സിങ് ഫീലാണ് അവർക്ക്. എന്തുണ്ടായിട്ടും എന്തോ ഒന്നില്ലാത്ത പോലെയുള്ളൊരു അത്തരമൊരു തോട്ട്സാണ് അവരുടെ മനസ്സിൽ കൂടുതലായിട്ടും വരുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സ്വോർഡ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിപ്പോഴും അസ്വസ്ഥമാണ്. എങ്ങനെ ഇനി ഒരു റീയൂണിയൻ ഉണ്ടാവും, എങ്ങനെ ഈ റിലേഷൻഷിപ്പിനൊരു ഒരു സ്ട്രെങ്ത് തരും എന്നൊക്കെ ഓർത്തിട്ട് അവർക്ക് ഒരു എത്തും പിടിയും കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഏത് ഏത് വിധേനയാണ് ഇനി റിലേഷൻഷിപ്പിന് ഒരു സ്ട്രെങ്ത് സ്ട്രെങ്ത് കൊടുക്കാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അവർക്ക് അവർക്കൊരു ഐഡിയ ഇല്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ, അതായത് കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ, ആ ഒരു സ്റ്റക്നെസ് വരുന്ന ആ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ച വഴി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരുപാട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതും അല്ലെങ്കിൽ ഒരു ഒരുപാട് തടസ്സങ്ങൾ വരുന്നതും അവരുടെ ഭാഗത്താണ്. അതായത് അവർക്കാണ് ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഓവർകം ചെയ്ത് റിലേഷൻഷിപ്പിലേക്ക് വരാൻ കുറേ കൂടി ബുദ്ധിമുട്ടുള്ളത്. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ട്, പക്ഷെ നിങ്ങൾക്കതൊക്കെ ഒരുവിധമൊക്കെ ഓവർകം ചെയ്ത് റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട് കുറച്ചൊക്കെ പറ്റുമെങ്കിലും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ഒരുപാട് വിഷമങ്ങളും തടസ്സങ്ങളും പിന്നീടും വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു പക്ഷേ അവരുടെ ഫാമിലി സപ്പോർട്ടും ഒന്നും വലിയ കാര്യമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, ഫാമിലി സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ഭാഗത്ത് വീണ്ടും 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 അവരെ ഒരുപാട് എല്ലാവരോടും ഒറ്റപ്പെടുത്തുന്നു ഈ റിലേഷൻഷിപ്പിൻ്റെ പേരിൽ. ഒരുപാട് ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. കാസ്റ്റ് വൈസ് എന്തെങ്കിലുമുള്ള ഒരു ഡിഫറൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള എന്തെങ്കിലും ഒരു വ്യത്യാസം, അതും അല്ലെങ്കിൽ ഏജിലോ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു ഡിഫറൻസ് കാണുന്നുണ്ട്. സോ മേ ബി അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം അതൊക്കെ ഒരു റീസണായിട്ട് മെയിനായിട്ട് എടുത്തിട്ട് അതിൻ്റെ പേരിൽ ഈ ഒരു പേഴ്സണെ കുറേ ഇവരുടെ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കുറേ അധികമായിട്ട് ബുദ്ധിമുട്ടിച്ചപ്പോൾ മാനസികമായിട്ടും ഒക്കെ തന്നെ അവർക്ക് ഭയങ്കരമായിട്ടൊരു ഒറ്റപ്പെടൽ അവരുടെ ലൈഫിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങൾ അവരുടെ കൂടെ പോകുന്നതിനോട് വിയോജിക്കുന്ന കുറേ പേര് നിങ്ങളെ ഒരു കരുവാക്കിയിട്ട് അവരെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി ആ ഒരു റീസണൊക്കെ തന്നെ തുറന്നു പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഞാൻ കാരണമാണല്ലോ അവരുടെ ലൈഫിൽ ഇങ്ങനെ ഒരു പ്രശ്നം, ഞാനായിട്ട് തന്നെ മാറി നിൽക്കാം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരു സെപ്പറേഷൻ വന്ന സമയത്ത് ഒരു പക്ഷെ നിങ്ങളായിരിക്കണം കൂടുതലും മിണ്ടിക്കൊണ്ടൊക്കെ ചെന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പം നിങ്ങൾ ഈ ഒരു റീസൺ ഓർത്തിട്ട് വീണ്ടും അവരുടെ ലൈഫിലേക്ക് ചെല്ലുമ്പോൾ അവർക്കൊരു ഹാപ്പിനെസ് കിട്ടും എന്നറിയാം. എന്നാലും അതിലുപരിയായിട്ട് ബാക്കിയുള്ളവരൊക്കെ അവരെ ഒറ്റപ്പെടുത്തുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ തന്നെ അവർക്കും മേ ബി അറിയായിരിക്കാം. സോ അതൊക്കെ കൊണ്ടാണ് അവർക്കിനി ഈ റിലേഷൻഷിപ്പിൽ ഇനി നിങ്ങൾ തിരികെ വരുമോ എന്നൊക്കെ തന്നെ അവർക്കൊരു പേടിയും ഭയമൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ലാസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത് ഒരു ജസ്റ്റിസ് കാർഡായിരുന്നു. സോ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടണം എന്ന് ഒരു യൂണിവേഴ്സിനോട് ഒരുപാട് അധികമായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. ഒരുപാട് അധികമായിട്ട് അവർ ആഗ്രഹിക്കുന്നതും നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിൽ ഒരു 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 നീതി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേരെങ്കിലും ഒരു സ്പിരിച്വൽ വേയിലൂടെയൊക്കെ മൂവ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു രക്ഷയില്ല, ഇനി എന്താണ് അവർക്കായിട്ട് തന്നെ ഒന്നും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഒന്നും തന്നെ ഓവർകം ചെയ്യാനുള്ളൊരു സ്ട്രെങ്തോ ഒന്നും തന്നെ അവർക്ക് ഇല്ലാത്ത പോലൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നിങ്ങളെ അവർക്ക് വേണം താനും. സോ അതുകൊണ്ട് തന്നെ ഇനി സ്പിരിച്വലി തന്നെ മൂവ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരു ജസ്റ്റിസ് കിട്ടാനും അവർ ഒരുപാടായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.